ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ല ചെയ്യാൻ പോകുന്നില്ല, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളടുത്തൊരു കുളത്തിക്കാണ്. ഡാമോളെന്നാ പറയുക. അപ്പോൾ അതാ കിച്ചാബി പോണുണ്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വൈബ് സ്ഥലമാണ്. കണ്ടോ, ചുറ്റുപാടൊന്ന് കാണിച്ചു കൊടുത്താ ഏതല്ലേ സെറ്റപ്പ്. മരമൊന്നും കാണിക്കണ്ട. ഇപ്പോൾ ഇവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വായോ, ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. വണ്ടി കഴുകാനാണ് പ്ലാൻ. ഇങ്ങോട്ട് നിക്കറാ ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കുക. ഈ ഈ ക്യാമറമാൻ കാര്യമില്ലട്ടെങ്ങായി. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ കുളത്തേക്ക് എത്തി കഴിഞ്ഞ് ചാടാനുള്ള അല്ല ചാടാനുള്ള പരിപാടി നോക്കാം. അങ്ങോട്ട് വായോ മച്ചാനേ. എന്താ പറയുക, കുളത്തിലിറങ്ങണ്ടോ?
ഏ ഏയ് കുളത്തിലിറങ്ങില്ല, നല്ല പനിയൊക്കെയാണ്.
കുളത്തിലിറങ്ങണ്ടോ?
കുള പനി വരുന്നുണ്ട്, വരുന്നുള്ളൂ.
പനിയോ? വരുന്നല്ലേ ഉള്ളൂ, ചാടാ.
ഇതവിടെ എത്തി, ഇവിടെ നാട്ടിൽ എത്തി.
നാട്ടിലെത്തിന്നാ പറയുന്നത് പനി.
ഒരു ചേപ്പാടോ ഒരു ചേപ്പാണോ?
മക്കൾ വേണ്ട.
മറ്റേ പറഞ്ഞ
വെള്ളം കൊണ്ടുവരാ.
തന്നെ പിടിച്ചിട്ട് മുങ്ങിട്ട് പോയി.
എടാ എല്ലാരും ഇറങ്ങണേ, വ്ളോഗാണേ. അപ്പൊ ഇറങ്ങണല്ലേ? വായോ ഗൈസ്, നമ്മളെ അങ്ങനെ കുളത്തിലിറങ്ങി.
മേടിച്ചു ഗൈസ്. നല്ല വിളിച്ചപ്പോ
എടാ ഒരു ജാതി മുറിയിലൊക്കെ വന്ന് കൊത്തതാണോ മുറി അതിന്മ വന്ന് കൊത്താണ്.
ബക്രു
ഷാമിൽ എങ്ങനെയുണ്ട് കുളം? സീന് കുളം. ആ അതെന്താ?
ഇവിടാ ഇങ്ങടാ.
ഉള്ളിലൊളിച്ചത് മോഹമെല്ലാം.
എന്നാ നേരെ അങ്ങോട്ട് പോയിണ്ട്.
എടാ വാടാ വാടാ സിനാനേലോ.
ചാർന്നു. ഏ അത് പൊങ്ങും.
ഞാൻ ഊപ്പടിക്കട്ടെ ഗായ്സ്, ഞാൻ ഊപ്പടിക്കാൻ പോവാണ്.
ഓ ചാടി ബ്രോ, ഒന്നും പേടിക്കണ്ട, ഞാൻ അവിടെ നീന്തി തരാം. നീ തരാൻ
ഊപ്പടിക്കുമ്പോ സീനാണ്.
ഇവിടെ ഇവിടെ അങ്ങോട്ട്
ഊപ്പടിക്കാറില്ല.
ഇത് പെട്ടെന്ന് മുന്തി തവള തവള.
എടാ, ഇയാളെ മേലെ.
അവിടെ നോക്കാം, നമ്മളൊക്കെ ഇവിടെ കുളിക്കുമ്പോ ഒരു ഒരു സംഘം വന്നിട്ട് വണ്ടി എഴുതുന്നു. ചോദിച്ചു നോക്കാം എല്ലാവരും എന്താണ് ചെയ്യുന്നത്. ഇങ്ങനെ പറയണ വണ്ടി എഴുതും. ഇതൊന്നും റീലല്ല കേട്ടോ, നാണക്കേട്. സിനാ സിനാ എന്ത് ചെയ്യണ്? ഒരക്കണ്ടല്ലോ അവിടെ നിന്നിട്ട്. ഇതെന്താ പശുവോ? എന്താ പോത്തും കുട്ടി ഒരക്കാൻ? അപ്പൊ ഇതാണ് നമ്മുടെ സിനാന്റെ വണ്ടി. നമ്മളെ സാധനം സീനല്ലേ? അടുത്ത ഓണല്ലേ? എടാ ചങ്ങായി, ഇത് ഓണാണേ.
അവിടെ അടിച്ചോണ്ടേ ഇരിക്കുക, അപ്പൊ ശരിയാവും.
അപ്പൊ ഇതാണ് അതിന്റെ പവർ. തല ഞാൻ എടുക്ക്, എന്താ തലയിൽ കൂടെ ഇത് ഏറിയാണ് നമുക്ക് കാണാം.
കുറച്ചും കൂടി വെള്ളം എടുക്ക്.
എടാ ചലഞ്ചിലുണ്ടോ? ആരാ അവിടെ ആദ്യത്തെ? വാടാ, അറിയില്ല. എടാ വാടാ, കിട്ടാബിണ്ടോ? അതുവരെ നീന്താൻ വായോ.
ഞാനുണ്ട്.
മത്സരം മത്സരം ഗൈസ്. അപ്പൊ ആരാണ് അവിടെ ആദ്യത്തെ നോക്കുന്നത്? നമ്മുടെ കൂടെ മത്സരിക്കാനുള്ളത് കിച്ചാപ്പിയും അബൂബക്കറും.
ഹലോ ഗൈസ്,
ഓളി മാസ് ഓളി മാസ്.
ഓളിമോട്ടോ. Okay, ready, one two three start. ക്യാമറയിൽ.
എടാ പട്ടിയാടാ,
സ്വാമി
ഇവിടെ വെള്ളം കേട്ടോ, അവിടെ
ഞാനെല്ലാം വല്ല പണിക്ക് പോടാ, മറ്റു പണിക്ക് പോടാ.
ആ സോറി സോറി. ചാമി
പാറുവിന് കൂട്ടാ ചായ.
അബുവിനെ തലയിടിച്ചു.
ആരെ കൂടുതലും മുങ്ങിക്കാതാണ്.
വരട്ടെ, പാറു വരട്ടെ.
ഗൈസ്, ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം,
കുളത്തിൽ പോയി.
കുളത്തിൽ ബോയ്സ്. മറ്റേ ക്രീം ബണ്ണും ചായയും. അവിടെ എല്ലാരും സെറ്റായോ?
വാ, മത്സരം എല്ലാരും വാ.
എല്ലാരും സെറ്റായോ?
ബാബു ഇവിടെ ആടി. ഇതാ, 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 ഇതാ.
ഈ സാറിനെ കാണിച്ചരാ.
എടാ എമ്മാരി കുത്താ കുത്തുന്നു.
ഇവിടെ മറ്റേ ചെയ്യാ, കാലിലട ചളി ഇടിക്കും.
എടാ സംഭവം സെറ്റാട്ടെന്നാ. വെറുതെ നൂറ് രൂപ സ്പാ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാ മതി. തൂക്ക് എത്ര നോക്കി എന്റെ കാലുമേ, എന്റെ കാലം ഇഷ്ടായോ? വാ ഇങ്ങോട്ട് വാ.
കാണിച്ചുതരാം. കണ്ടോട്ടോ, കാലുമ്മ കണ്ടോട്ടോ, കാണാണ്ടോ?
ഇത് മുക്കിയാലോ?
ഏയ് മുക്കണ്ട, വേണ്ട വേണ്ട, മുക്കാൻ മുതലാളി ഉള്ളപ്പോ.
തുറന്നാട്ടെ, ഞാൻ ഒഴിച്ചുതരാം.
അടിയിലടാ ആശിമേ, അടിയിലെ മീന്.
ഈ ഒന്ന് വെള്ളം ഇളക്കാണ്ടിരുന്നാ. അടിയിലാണോ? അപ്പൊ കാണില്ല. ഗൈസ്, ഇവിടെ നൂറുപ്യേന്റെ ഫിഷ് ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്തിരുന്നതാണ് മീൻ.
ആ എന്റെ കാലി, എന്റെ കാലി, എന്റെ കാലി, എന്റെ കാലി.
കണ്ടോ ശ്യാമിക? അതാ
നമ്മൾ പേടിച്ചു.
എന്ത് പോലെ ഉണ്ടാ?
ഈ ചെക്കനാണ് ഇവിടെ നീന്താൻ പഠിക്കുന്നത്.
എന്താ വായി വന്നിട്ട്
ഞാൻ ഇന്നലെ പൊട്ടിച്ചതാ.
ഞാൻ ബൾക്കിയാണ്, കുറച്ച് കഴിഞ്ഞാൽ കട്ടാവും.
ഞാനേ
എടാ ഈ ഒന്ന് ഇറങ്ങുമോ?
ചെക്കന് കരാട്ടയ്ക്ക് പോയിട്ട് എന്താ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. എനിക്ക് കരാട്ടയ്ക്ക് പോയിട്ട് എന്താ കിട്ടി?
കരാട്ടിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ മെയിനായിന്ന് ചാക്കോട്ടനെ ഷൗക്കത്തോ ഷോട്ടോക്കാൻ.
ഷോട്ടോക്കൻ കരാട്ടെ.
ചെക്കന് മുടിയൊക്കെ ഉണ്ട്.
അതൊന്നും കാണിക്കല്ലേ, ഇതൊക്കെ ഞാൻ ആണുങ്ങളായ മുടിയൊക്കെ ഉണ്ടോ പോടങ്ങ. സെയ്മോൻ എന്താ ബൈക്കാത്ത ബൈക്കൊക്കെ എടുത്തിട്ട് നിക്കണ്?
കാണിച്ചു.
ആള് കളിപ്പാട്ടത്തിൽ ഇരുന്നാളുണ്ട്. ഒന്ന് നീ ചോക്കടക്ക.
ആ എന്ത് പറയാനും വരും.
മതി മതി തട്ടി. ഗൈസ്, പുതിയ ചലഞ്ച്, ആരാണ് കൂടുതൽ മുങ്ങിക്കോക്കാൻ പോവാ? ഇതെന്താ എല്ലാരും എന്റെ സമയത്ത്? Ready one two three start.
എടാ ഇങ്ങോട്ട് പൊന്നണം കേട്ടോ. ഒരു പൊട്ടൻ താന്നിട്ടില്ല. താഴ് പണ്ട എപ്പൊക്കെ നീക്കും, അതിനുള്ള ഇതൊന്നുമില്ല. എടാ കിച്ചാപ്പി, ഏ കിച്ചാപ്പി അവിടെ ഉണ്ടോ?
അതൊക്കെ റെഡി ആയിട്ടില്ല, ഞാൻ ശ്വാസം ഒരാളെ കൂടി ഉണ്ട്.
ഈ പോണ.
ചത്തോ, ചത്തോടാ. റീമാച്ച്. എന്താ പറയാ, എന്റെ മൂക്കിൽ വെള്ളം കയറി, അതാ തൊണ്ടയിൽ കുറച്ച് കിച്ച്. അടുത്ത അടുത്തല്. ഗൈസ്, ആരാണ് കൂടുതൽ മുങ്ങിക്കോക്ക?
എല്ലാരും അടുത്തേക്ക് വാ.
Ready one two three start. എടാ എല്ലാരും മുങ്ങണ്ടോ കേട്ടോ, എല്ലാരും മുങ്ങണ്ടോ കേട്ടോ. Ready one two okay ready one two three start.
ചതി ചതിയൻ കിച്ചാപ്പി.
അയ്യോ, നീ കുറച്ച് ഇറങ്ങിയില്ലേ?
അവള് വ്ളോഗർ ജയിച്ചു.
നീച്ചോ അല്ല വേണ്ട.
വിന്നർ വ്ളോഗർ
ഏയ് ഞാൻ ശ്വാസം പിടിച്ചില്ല ഒന്നും കൂടി.
കിച്ചാപ്പി കൊണ്ട് വീഡിയോ.
ഏ ഇതിലും നീ ജയിച്ചോ? എടാ
കിച്ചാപ്പി ചതിയനാണ്.
കിച്ചാപ്പിന്റെ മേലെന്നാ
അല്ല മനുഷ്യനെ സിനാന്റെ ചെരുപ്പ് വെള്ളത്തിൽ ഇടാൻ പോവാണ്.
അല്ല മൈസ്,
ഹലോ
അവന്റെ ചെരുപ്പ് പോയി.
ഗൈസ്, ഹലോ മൈസ്.
ഇതാണ് അല മൈസ്. അല മൈസ് ചാടാൻ പോണ്.
അയ്യോ എന്റെ ചെരുപ്പ് ഞാനുണ്ടാ.
Okay, ready, one two three.
ആ മണി പോയി.
അല്ല, വേറെ കാര്യം പറയണ്ടേ, നമ്മളൊക്കെ ഇവിടെ കുളിക്കാൻ വന്നപ്പോ അതാണ്ടോ ഇരിക്കണല്ലോ തന്ത വൈബ് പറഞ്ഞോ. എന്താ പറയാ, ചെലപ്പോ ഫോൺ ഉണ്ടാവും കയ്യില്, ഫേസ്ബുക്ക് ഓക്കെ ആവും.
ഇവനെ കണ്ടെങ്കിൽ മനസ്സിലാവും.
ഏതെങ്കിലും ആന്റിമാരന് ആരേലും പോസ്റ്റ് ഒക്കെ നോക്കിട്ട് ലൈക്ക് കൊടുത്തിട്ട് എങ്ങനെ കമന്റ് അറിയോ? ഏഹ് സുന്ദരിയായ മകൾക്ക് അഭിവാദ്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് ചിലപ്പോ കമന്റ്. അത്രയ്ക്ക് ഒരു തന്ത വൈബാ. എന്താണ് പേരെന്താണ്? ഏ നാണോ?
ഏയ്
തന്തമാർക്ക് നാണുണ്ടാവില്ല.
എടാ മുസമ്മില്,
മുസമ്മില്, മുസമ്മിലെ ഫേസ്ബുക്ക് I D പാനിയോ ഒരു
എടക്ക് പാനിയാ തന്തോയിപ്പൊന്നില്ല.
അതൊന്നും
എഞ്ചിപ്പട്ടെ
ആനപ്പാട്ടുണ്ട്.
അതെ
ഇതാണ് നമ്മുടെ കുളം.
ആ എന്റെ എല്ലാം ഉണ്ടല്ലോ.
ഗൈസ്, നമ്മള്
സെൽഫിലല്ലേ? സെൽഫിലല്ലേ?
നമ്മള് അത്രയും വണ്ടി കണ്ടിട്ട് നമുക്ക് ഇഷ്ടമായ വണ്ടി ഇതാണ് മുസമ്മിന്റെ വണ്ടി. ഇതിലവൻ ഞാൻ ആ കാണിച്ചത് കാണിച്ചത് മുസമ്മിൽ എങ്ങനെ പോവാ അറിയോ? ഇതില് ഞാൻ എടുക്കും, അത് ഷോർട്ടാക്കിട്ട് എന്നിട്ട് ഒറ്റ കൈ എടുക്കും പോവാ. എന്നിട്ട് ആരെങ്കിലും കാണ
തന്ത വൈബ്.
തന്ത മുസമ്മിൽ നിക്കട്ടോ, കാണിച്ചു തരാം. കണ്ടോ? മുസമ്മിൽ ഇങ്ങനെ പോവാ, കണ്ടില്ലേ? ഇതാണ് അപ്പൊ മുസമ്മിലിന്റെ പോക്ക്. ഇവിടെ തന്നെ നിക്കാം. കിച്ചാപ്പി ഉണ്ടോ? കിച്ചാപ്പി ഉണ്ടോ? അന്നാ ഞങ്ങള് മുസമ്മിൽ പോണ പോലെ രണ്ടുപേരും ഡുവറ്റ് അടിച്ച് പോവാണ്.
ഇതാണ് വേങ്ങാടിന്റെ മുതലാളി.
സ്പീഡില്ലാലോ, സ്പീഡ് എടുക്ക്.
സ്പീഡ് കേട്ടോ.
ഓക്കെ, മുസമ്മിൽ എങ്ങനെയാണ്?
എടാ മുസമ്മിലാ
പിബി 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 പിബി
മണി എന്നാ പിടിക്ക്. പിടിച്ചോ.
പിബി പിബി.
മണിയേ
മുസമ്മിൽ ഇങ്ങനെ വരിക. ആ
ആ പ്ലാറ്റ്ഫോം അടിതാ ഓട്ടാ സാധനം.
ഗൈസ്, നമുക്ക് നേരെ കുളത്തിലേക്ക് പോകാം. വരൂ വരൂ. അയ്യോ, എന്താണ് എടാ, എന്തത് ആന? ഞാൻ കുളിക്കാം. ഞാനേ ആണ് നമ്മള് കേറാണ്. ബൈ.
ബക്കറ്റ് ആട്ടാ സിനാനെ.
ഇയാൾക്ക് കഴുകിയിട്ട് കഴുകിയിട്ട് മതിയായില്ലേ?
ഏ, അതെന്റെ അരിപ്പാ, അവിടെച്ചോ.
ബക്കറ്റ് കാട്ടണോക്കറാ വല്ല കൊളക്കോഴി കുളിക്കുന്നത്.
കൊളക്കോഴി കുളിക്കേ.
അയ്യോ
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ടീഷർട്ട് ഇട്ടു പോവാൻ.
ആനനെ എടാ തൗഫി വാങ്ങടാ. എടാ അത് ഉണങ്ങടാ, അത് ഉണങ്ങും, വണ്ടി ഉണങ്ങും വേഗം.
ഇനി വീട്ടിൽ പോകുമ്പോ മനത് തെറിയേക്കണ വീഡിയോ ഇടണമെങ്കിൽ കമന്റ് ചെയ്യുക, കമന്റ്.
എടാ തൗഫിയേ അത് വാങ്ങടാ. നിനക്ക് ഇതൊന്നും ചിരിച്ചു കാണിച്ചു ആനയുടെ പോലെ കുളിക്കുന്നു. നിങ്ങൾ കാട്ടാ
അയ്യോ, എന്താ ആന? ആ ആനനെ കുളിപ്പിക്കേ, ചകിരിയൊക്കെ എടുത്തിട്ടേ.
ആന ഉറുമിനെ വിളിപ്പിക്കുന്നു.
അങ്ങനല്ല, ഉറുമ്പ് ആനനെ കുളിപ്പിക്കുക.
കാട്ടം മാങ്ങണ്ടിയാ.
പറയാ സ്നേഹിതരെ,
ആള് വിഷമത്തിലാണ്. ഒരു സംഭവം കാണിച്ചു തരാം.
ആ ഫ്രണ്ട് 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 ആ ഫ്രണ്ടടാ.
എല്ലാരും വിട്ടോ വിട്ടോ. ആ, വേറെ സംഭവം ഉണ്ട്. കണ്ടോ ഗൈസ്,
എടാ ഇത് തമാശ കളിക്കാൻ കുടിച്ചു.
കറക്കിയാലോ കറക്കിയാലോ ഒന്ന്. അയ്യോ,
അതിലൊക്കെ കളി.
അതില് ഫുള്ള് ചെളിക്ക്
ഒന്ന് വെള്ളം ഒഴിച്ചാ മതി, റെഡിയാവും.
കഴുകിയതാണ്, ഫുള്ള് ചെളിക്ക്. ഇവന്റെ വണ്ടിയാണ്.
ആ, ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ട് ഞാൻ ഒഴിച്ചരാന്ന്.
എടാ ഇത് എത്രാമത്തെ ഈ സാധനം വീണ്? ഇതെന്തോക്ക്
ആ മുകളിലേക്ക് ചളി എന്താ?
എടാ, ഈ സാംസങ്ങിനോട് ഒരു കുഴപ്പമുണ്ടാക്കിയ
ഇവിടെ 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 സെറ്റ്.
നേരത്തെ മൊത്തം മുഴുവൻ.
അങ്ങനെ നമ്മള് കുളത്തത്തെ പരിപാടി കഴിഞ്ഞു. നമ്മള് മുസമ്മിന്റെ അടുത്ത് പോയേക്ക് ബായോ.
മുസമ്മില് ഏതോ പാട്ട് കേട്ടിട്ട് തന്തോയ്ബാണ് ആളേതോ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ കിടക്കാണ്, മയങ്ങാണ്. മെല്ലെ വാ, മെല്ലെ. അല്ല, എന്താണ് പരിപാടി? എന്താണ്, ഏതാണ് പാട്ട്? കടലിനക്കരെ പോണവരെ കാണാകണ്ണിന് പോണവരെ പോയി വരുമ്പോ എന്ത് കൊണ്ടുവരും? ഇതാണ് അവസ്ഥ. എന്താണ് പറ്റിയത്?
ഒരു അരുവിയുടെ സൈഡിൽ കിടക്കാണ്.
അരു- അരുവിയോ? എന്താണ് പറ്റിയത്?
നെയ്യർ പനിയാണോ?
പനിയില്ലേ? അല്ല, അവന് വല്ല മോശമായാലോ? എന്നാ അടുക്ക്. അത് വാ- അത് വാണം മീസാണ്. ഷൈമോനെ ഒന്ന് തൊപ്പി കിട്ടേ ഡെലിവറിക്കാണോ? പെട്രോൾ കിട്ടിയതാ. നമ്മളെ ഇന്നത്തെ കുളം വ്ളോഗ് കഴിഞ്ഞു. ചെയ്യുമ്പൊക്കെ വെള്ളം കയറി തേങ്ങ. അപ്പോ ഇന്നത്തെ കുളം വ്ളോഗ് കഴിഞ്ഞു. എന്തെങ്കിലും പറയണ്ടോ?
നല്ല രസമായിരുന്നു, എല്ലാരും കൂടി എൻജോയ് ചെയ്തു. എത്ര
നേരെ മുസമ്മിലിന്റെ അനിയനോ? മുസമ്മിൽ എങ്ങനെയൊക്കെ അറിയാ?
അവന് ഭയം കിട്ടിയില്ല.
എങ്ങോട്ട് വായോ, എല്ലാരും ചോദിച്ചോക്കാം. ഇന്നത്തെ കുളം വ്ളോഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുളം വ്ളോഗ് സീനായിരുന്നു, അടിപൊളിയായിരുന്നു.
ഒരു പ്രസംഗം പറയും.
അതിന് കുളം വ്ളോഗ് വന്നിട്ടില്ലല്ലോ.
അല്ല, വരുമ്പോ സീനായിരിക്കും, അപ്പൊ കണ്ടോ
ആ, അത്രേ ഉള്ളൂ. ഇതില് കൊറേ സംഭവം ആഡ് ചെയ്തിട്ടുണ്ട് നമ്മള്.
എല്ലാരും. അപ്പൊ സബ് ചെയ്യാട്ടോ.
ആ,
എന്ത് ചെക്ക്
എന്താ ഇങ്ങനെ മുണ്ട വെച്ചിട്ട് ശ്യാമിൽ എന്താ പറയുള്ളത്?
സിനാന്റെ വണ്ടിയിലാരാ? ഇപ്പോ ഒന്നും പറയാനൊന്നുമില്ല.
ഇതാ തൗഫീക്ക് വരുന്നുണ്ട്. നാടൻ പട്ടിക്ക് ഷൂസോ? യാ മോനെ. ഓക്കെ ഗായ്സ്, അപ്പോ അടുത്ത വ്ളോഗിലാണോ? ബൈ.